നമസ്കാരം. കേരളത്തിൽ സ്വർണവിലയിൽ മുന്നേറ്റം. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിന്നാണ് ഇന്ന് വില വർദ്ധിച്ചിരിക്കുന്നത്. ഡോളർ മൂല്യം കുറഞ്ഞു വരുന്നതാണ് സ്വർണവില ഉയരാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണവില ഉയരുന്നുണ്ട്. ഇതേ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും വില കൂടിയേക്കും. ബ്രസീലിനെതിരെ അൻപത് ശതമാനം ചുങ്കം ചുമത്താൻ അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ പ്രധാന സാമ്പത്തിക ശക്തിയായ ബ്രസീലിനെതിരായ നടപടി ഇന്ത്യക്കുള്ള സൂചനയായും വിലയിരുത്തുന്നുണ്ട്. ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ സ്വരം കടുപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചത്. ഡോളർ ഇടിവിന് പുറമെ മറ്റൊരു കാര്യവും സ്വർണവില കൂടാൻ കാരണമായിട്ടുണ്ട്. ജൂലൈ ഒൻപതിന് എല്ലാ രാജ്യങ്ങൾക്കുമുള്ള ഇറക്കുമതി നികുതി ഉയർത്തുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും അദ്ദേഹം അയയുമെന്ന് കരുതിയിരുന്നു. എന്നാൽ സമയപരിധി ഓഗസ്റ്റ് ഒന്നിലേക്ക് നീട്ടിയ ട്രംപ് ലിബിയ, ഇറാഖ്, ബ്രസീൽ പോലുള്ള രാജ്യങ്ങൾക്ക് അധിക ചുങ്കം ചുമത്താൻ നിർദ്ദേശിച്ചതോടെ വിപണിയിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്ക നികുതി ചുമത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ എത്രയാണ് ചുമത്തുക എന്നാണ് ഇനി അറിയാനുള്ളത്. ബ്രസീൽ ചുമത്തിയതുപോലെ ഇന്ത്യക്കെതിരെയും ചുമത്തിയാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയെയും ഇറക്കുമതിയെയും ഇത് സാരമായി ബാധിക്കും. ഈ സാഹചര്യത്തിൽ ആശങ്കയിലായ നിക്ഷേപകർ വ്യാപാരപ്പോര് മുൻകൂട്ടി കണ്ട് സ്വർണം വാങ്ങാൻ ആരംഭിച്ചതും വില കൂടാൻ കാരണമായിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ നിരക്ക്. ഗ്രാമിന് ഇരുപത് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുപത് രൂപയിലെത്തിയിട്ടുണ്ട്. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വില നൂറ്റി പതിനാറ് എന്ന നിരക്കിൽ തുടരുകയാണ്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് ഡോളറായി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൂവായിരത്തി മുന്നൂറിന് താഴേക്ക് അത് വീണിരുന്നു. ഇന്ന് ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് ദശാംശം നാല് ഒന്ന് എന്ന നിരക്കിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. ഇത് ഇതോടെ കൂടി മറ്റ് കറൻസികളുടെ മൂല്യം വർദ്ധിച്ചു. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയഞ്ച് ദശാംശം ആറ് ഒന്ന് ആയിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ ഡോളർ നിരക്ക് സുപ്രധാനമാണ്. ഡോളറിന്റെ മൂല്യം കുറയുമ്പോൾ മറ്റു കറൻസികൾ ഉപയോഗിച്ച സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം കൂടും. അതാണ് ഡോളർ താഴുമ്പോൾ സ്വർണ്ണവില കൂടാൻ കാരണമായിട്ടുള്ളത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില, മുംബൈ വിപണിയിലെ സ്വർണ്ണവില തുടങ്ങിയവ ഒത്തുനോക്കിയാണ് കേരളത്തിലെ ജ്വല്ലറി വ്യാപാരികൾ ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുക. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങാൻ എഴുപത്തി എട്ടായിരം രൂപയ്ക്ക് മുകളിലാണ് ചിലവായിട്ട് കൊടുക്കേണ്ടത്. അതേസമയം ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത് ഡോളറിൽ നിൽക്കുകയാണ്. ഓഹരി വിപണികൾ നേരിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. ബിറ്റ്കോയിൻ വില കുതിക്കുകയാണ് എന്നതും ഇന്നത്തെ വിപണിയിലെ പ്രധാന വാർത്തയാണ്.